നമസ്കാരം. വാഹന നിർമ്മാതാക്കൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പുതിയ പുതിയ ടെക്നോളജി കൊണ്ടുവന്ന് മാക്സിമം ഫ്യൂവൽ എഫിഷ്യൻസി നൽകാൻ ശ്രമിക്കുകയാണ്. മാരുതി സുസുക്കി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കൾ എപ്പോഴും ഫ്യൂവൽ എഫിഷ്യൻസിക്ക് വളരെ പേര് കേട്ട വാഹന നിർമ്മാതാക്കളാണെന്ന് നമുക്കറിയാം. സേഫ്റ്റി എന്ന് പറയുന്നത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. ഡിസയർ എന്ന് പറയുന്ന വാഹനം വന്നതോടുകൂടി ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പുതിയ ഡിസയർ അവിടെ ഇവിടെയൊക്കെ തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്തപ്പോഴത്തേക്കും അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇത് ഫൈവ് സ്റ്റാർ വാഹനമാണോ എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. നമ്മൾ ടാറ്റയുടെ വാഹനങ്ങളൊക്കെ നമ്മളതിനെ പ്രകീർത്തിച്ച് പറയുന്നതല്ല, പക്ഷേ നല്ല കാര്യങ്ങൾ കണ്ടാൽ അത് പറയുക തന്നെ വേണം. റിയൽ ലൈഫിൽ നടക്കുന്ന ആക്സിഡൻ്റൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും ടാറ്റയുടെ വാഹനങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കുറച്ച് ഫോട്ടോസ് ഞാനിവിടെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. കാരണം ഡിസയറിന്, പുതിയ ഡിസയർ അതൊരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയുള്ളൂ, ഒരു റിക്ഷ ആയിട്ടും തട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ സംഭവിച്ചത് കണ്ടോ, അതിന് ഫൈവ് സ്റ്റാർ കിട്ടിയോ എന്നുള്ളൊരു കാര്യത്തിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഗ്ലോബൽ എൻ ക്യാപ്പേ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഫൈവ് സ്റ്റാർ ആണോ എന്നൊരു ചിന്ത നമുക്കുണ്ട്. എന്തായാലും വണ്ടി ഭാരത് എൻ ക്യാപ്പിൽ ടെസ്റ്റ് ചെയ്യട്ടെ. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല. മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനം ഹൈബ്രിഡ് വേർഷനിൽ വരാൻ പോവുകയാണ്. വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നടക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ mileage ലഭിക്കും എന്നുള്ളതാണ്. ഈ ഒരു വാഹനം കാമോഫ്ലാജ് ഒന്നും ചെയ്യാതെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നമുക്കിത് ഉറപ്പിക്കാൻ കഴിയില്ല. എന്തായാലും കൃത്യമായിട്ടുള്ളൊരു അറിവ് ലഭിക്കുന്നത് വരെ ഇത് ഹൈബ്രിഡ് കാറാണ്, ഇത് നമുക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ mileage നൽകാൻ കഴിയുന്ന കാറാണ് എന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. നമുക്കേതായാലും ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടി, ഇത്തരത്തിൽ കുറച്ച് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് നോക്കുമ്പോൾ ചില ചില കാര്യങ്ങൾ നമുക്ക് സ്പെക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്കിരിക്കാം. കാരണം ഇത്തരത്തിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജുള്ള വാഹനങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ആശ്വാസമായിരിക്കും. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കറിയാം സ്വിഫ്റ്റ് ഇപ്പോൾ വന്നിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല. ത്രീ സിലിണ്ടർ എഞ്ചിനിലേക്ക് മാറിയതോടുകൂടി നല്ല പേരുദോഷം അതിന് ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്ന പിക്ചേഴ്സൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. ടീം ബി എച്ച് പി ആണ് ഈ ഒരു പിക്ചേഴ്സ് വെളിയിലേക്ക് വിട്ടിട്ടുള്ളത്. അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വാഹനം കെമോഫ്ലാജ് ഒന്നും ചെയ്യാതെ വെറുതെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നടന്ന് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് തോന്നും ഇത് യഥാർത്ഥത്തിലുള്ളൊരു പെട്രോൾ സ്വിഫ്റ്റ് അല്ലേ, പക്ഷേ അങ്ങനെയല്ല. അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ബാക്ക് സൈഡിൽ റൈറ്റ് ടെയിൽ ലൈറ്റിൻ്റെ താഴെയായിട്ട് ഒരു ബാഡ്ജിങ് കാണാം. ഇപ്പോഴുള്ള സ്വിഫ്റ്റിന് സ്വിഫ്റ്റിന് ഈ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്നൊരു ബാഡ്ജിങ് ഉണ്ടോ? ഇല്ല. കാരണം സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്ന ബാഡ്ജിങ് ഒക്കെ ഓൾറെഡി സ്വിഫ്റ്റിൽ നിന്നും സ്വിഫ്റ്റിൽ ഓൾറെഡി അങ്ങനെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഉള്ളത് ഓട്ടോമാറ്റിക് ബ്രസയിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് സ്ട്രോങ് ഹൈബ്രിഡ് ആണോ അതോ സ്മാർട്ട് ഹൈബ്രിഡ് ആണോ എന്ന് നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു പിക്ചേഴ്സിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ സുസുക്കിയുടെ ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ അവർക്ക് സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് ഉണ്ട്. ഇപ്പോൾ രണ്ട് ബാഡ്ജിങ് ഞാനിവിടെ കൊടുക്കാം. സ്ട്രോങ് ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഹൈബ്രിഡ് എന്ന് മാത്രമേ വരത്തുള്ളൂ. ഇപ്പോൾ സ്മാർട്ട് ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പാർഷ്യലി ഒരു ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ബാറ്ററി വെച്ചിട്ട് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ ബ്രസീലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ടെക്നോളജി മാനുവലിൽ അതിപ്പോൾ ഇല്ല, ഇപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു ബാഡ്ജിങ് ആണെന്നുണ്ടെങ്കിൽ അതൊരു മൈൽഡ് ഹൈബ്രിഡ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇത് ഒരു സ്ട്രോങ് ഹൈബ്രിഡ് ആകും എന്നൊരു പ്രത്യാശയാണുള്ളത്. അത് മാത്രമല്ല, മാരുതി സുസുക്കി വളരെ ശക്തമായിട്ട് ഈ അഡാസിൻ്റെ പ്രൊവിഷൻസൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇനി ഉടനെ തന്നെ ഫ്രോങ്സിൽ അഡാസ് വെച്ചിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന സ്വിഫ്റ്റിലും അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, ഇങ്ങനെ എയറിൽ വേറൊരു വാർത്തയും കൂടെ നിൽക്കുന്നുണ്ട്. മാരുതി സുസുക്കിയുടെ വാഗണാറിൻ്റെ ഹൈബ്രിഡും വരാൻ പോവുകയാണ്. നാൽപ്പത് കിലോമീറ്ററിന് മുകളിലൊക്കെയാണ് അതിൻ്റെ mileage ക്ലെയിം ചെയ്യാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര mileage ക്ലെയിം ചെയ്താൽ പോലും സേഫ്റ്റി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ഇപ്പോൾ പ്രിമാ ഫേസിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇത്തരത്തിലൊരു വാഹനം ശരിക്കും ഇതൊരു ടെസ്റ്റ് ഡ്രൈവ് വാഹനമാണോ അല്ലെന്നുണ്ടെങ്കിൽ ഒരാളൊരു വാഹനം വാങ്ങിച്ചിട്ട് ഇത്തരത്തിലുള്ളൊരു ബാഡ്ജ് ബാക്കിൽ ഒട്ടിച്ച് വെച്ച് പോകുന്നതാണോ, അതിന് ഒരു ക്ലാരിറ്റി ഉണ്ട്. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത് ടെസ്റ്റ് വെഹിക്കിൾ എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയാണ്, അത് കമ്പനിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്യാമോഫ്ലാജ് ചെയ്യാതെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ട് ആരും അങ്ങനെ നോട്ടീസ് ചെയ്തില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ വെളിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഇത് ആ വാഹനം തന്നെയാണല്ലോ, അവൻ തന്നെയാണല്ലോ ഇവൻ എന്നുള്ളതാണിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും മാരുതി സുസുക്കിയുടെ നാൽപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജുകളുള്ള വാഹനങ്ങൾ വരും. അതിന് മുന്നോടിയായിട്ടാണ് ഈ പറയുന്ന ത്രീ സിലിണ്ടർ സെറ്റോൾ ഇ എന്ന് പറയുന്ന എഞ്ചിൻ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മാരുതി സുസുക്കി രണ്ട് ലൈനപ്പിൽ വാഹനങ്ങൾ കൊണ്ടുവരും. ഒന്ന് സി എൻ ജി ലൈനപ്പ് ആയിരിക്കും. അത് മാത്രമല്ല, അതിനകത്ത് വലിയ കാര്യമായിട്ടുള്ളൊരു ശ്രദ്ധ അവർക്ക് ഉണ്ടാവില്ല. കാരണം അവരൊരു ചെറിയൊരു ഫേസിലേക്ക് വേണ്ടിയിട്ട് മാത്രം ഇറക്കുന്ന വാഹനങ്ങളായിരിക്കും C N G. At the same time our strong hybrid വാഹനങ്ങളും കൊണ്ടുവരും, ഇലക്ട്രിക് വാഹനങ്ങളും കൊണ്ടുവരും. അപ്പോൾ ഈ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങളെന്ന് പറയുന്നത് എച്ച് ഇ വി ടെക്നോളജിയിലൂടെ വരുന്ന വാഹനങ്ങളായിരിക്കും. അതിൽപ്പെട്ട ഒരു വാഹനമാകാനാണ് ഈ സ്വിഫ്റ്റ്, അതാണൊരു സാധ്യത എന്ന് പറയുന്നത്. ആ ബാഡ്ജ് കുറച്ചും കൂടെ ക്ലിയർ ആയിരുന്നെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞേനെ. രണ്ട് ഡൗട്ടാണ് ഇപ്പോൾ നമുക്ക് അതിനകത്തുനിന്നും മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞത്. ഒന്നാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബാഡ്ജ് കണ്ടതോടുകൂടി റൈറ്റ് ഡോറിൽ, ഡ്രൈവറിൻ്റെ സൈഡിലുള്ള ഡോറിൽ ആ ഒരു ബാഡ്ജിങ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ തന്നെയാണ്. അതുമാത്രമല്ല, അഡാസിൻ്റെ പ്രൊവിഷൻസ് വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഹൈ ടെക്നോളജിയുമായിട്ട് മാരുതി സുസുക്കി വാഹനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു പ്രിമാ ഫേസിലുള്ള ഒരു ഇൻഫർമേഷൻ മാത്രമാണ്. ഇത്തരത്തിലുള്ള ഒരു പിക്ചർ കിട്ടി, ആ പിക്ചറിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, അത് മാത്രമാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് സത്യത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനിയും ഇനിയും ന്യൂസുകൾ പുറത്തേക്ക് വരണം. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.